Hello guys, welcome back to my channel. അപ്പോൾ ഞാനിവിടെ ഒരു ഫുഡ് ബ്ലോഗിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വെറൈറ്റി ആക്കി ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഇന്ന് ഞാൻ കരിമീൻ പൊരിച്ച് പൊരിക്കുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഇപ്പം ഞാനിവിടെ എടുക്കുന്നത് രണ്ട് കരിമീനാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വലിയുള്ളി സ്ലൈസ് ചെയ്തത്, പിന്നെ കുറച്ച് ടൊമാറ്റോ, പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് മുളക് പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡറും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് എടുക്ക എടുക്കുന്നത്. നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഈ കരിമീനിൽ നല്ലോണം ഒന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കുറച്ച് മുളക് പൊടി കൂട്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഗൈസ്, ഇത് കുറച്ച് മാഗ്നറ്റ് ചെയ്യാനും കൂടി വെക്കാം. അപ്പോൾ ഒരു പാന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചതിന് എണ്ണ ഒഴിക്കാം. പിന്നെ നമ്മൾ കുറച്ച് കരിമീൻ രണ്ടെണ്ണം പൊരിക്കാനായിട്ട് ഇടുകയാണ്. അപ്പോൾ നമ്മൾ നല്ല പൊരിഞ്ഞ് ഒരു സൈഡ് പൊരിഞ്ഞ് വരുന്നതിനകത്ത് നമ്മളൊന്ന് മറിച്ചിടാൻ മറിച്ച് മറിച്ചിടണം. അപ്പോൾ അത് അത് അതാകുന്ന വരെ നമുക്ക് ഒരു പാന് ഒരു ചട്ടിയിൽ നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് സവാള, പിന്നെ പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയാണ്, ആ ചെറിയ ഉള്ളി, പിന്നെ ഒരു പിന്നെ ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്തത്, പിന്നെ പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ പുതിനയില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇട്ടിട്ട് പുതിനയില ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം മിക്സ് ചെയ്യാണ്. അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ ആ ഒരു കളറ് ഇപ്പോൾ ഈ ഒരു കളറിൽ എത്തി എത്തണം. അപ്പം എന്നിട്ട് പിന്നെ അടുത്ത ഒരു ഇല ഇല എടുത്തതിന് ശേഷം അപ്പം സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കിയെടുത്ത ആ ഒരു സാധനം നമ്മൾ നേരെ ഇലയിലേക്കാക്കി. ഒന്ന് നമ്മൾ ഈ കരിമീൻ അതിൻ്റെ മീതെ വെച്ചതിന് ശേഷം നമ്മൾ മറക്കുകയാണ് ചെയ്യുക. അതിൻ്റെ മേലെ പിന്നെ ഒന്നും കൂടി ആ സവാളേൻ്റെ സവാള ആക്കിയ മിക്സ് ചെയ്ത സാധനം നമ്മൾ അതിലേക്ക് ഒന്നുകൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
പിന്നെ ഒന്ന് അതൊന്ന് ഒന്ന് മടക്കിയതിന് ശേഷം മടക്കി അത് ഒന്ന് കെട്ടണം. ഒരു പാന് ചൂടാക്കാൻ ചൂടാക്കാൻ വെക്കുക. പിന്നെ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് ഒഴിക്കുക. പിന്നെ ഒന്ന് നല്ലോണം ഇളക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ വാഴയിൽ പൊതിഞ്ഞ കരിമീൻ അതിലേക്ക് വെക്കുക. ഇത് ഇടയ്ക്കൊന്ന് നമ്മൾ നല്ലോണം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കും. ഗൈസ്, നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വാ, എന്താ ഒരു മണം. അപ്പോൾ നമ്മളെ കരിമീൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്.